അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മരണം അകലെയല്ല. ബഹുമാനപ്പെട്ട അസ്രായീൽ അലിഹിസലാം മരണദൗത്യവുമായി വരുന്ന മലക്കാണ്. മലക്കുൽ മൗത്ത് എന്നാണ് ഖുർആനിൽ മലക്കുൽ മൗത്ത് എന്നാണ് പരാമർശിച്ചിട്ട് പരാമർശിച്ചിട്ടുള്ളത്. ഖുൽ യതവഫാകും മലക്കുൽ മൗത്ത്, പറയുക മലക്കുൽ മൗത്ത് നിങ്ങളെ മരിപ്പിക്കും. ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു പറയുന്നത് ഇങ്ങനെയാണ്: വസ്മുഹു അസ്റായീലു വമഅനാഹു അബ്ദുല്ലാഹ്. മലക്കുൽ മൗത്തിൻ്റെ പേര് അസ്രായീൽ എന്നാണ്, അള്ളാഹുവിൻ്റെ ദാസൻ എന്നാണ് അർത്ഥം. ബഹുമാനപ്പെട്ട അസ്രായീൽ അലിഹിസ്സലാമിൻ്റെ രൂപം ഭീമാകാരവും ഭയാനകരവുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രാഇൻ്റെ രാത്രി കണ്ട സംഭവം വിവരിക്കുന്നുണ്ട്. ചിരിക്കാത്ത രണ്ട് മലക്കുകളാണ് അസ്രായീൽ അലിഹിസ്സലാമും മാലിക് അലിഹിസ്സലാമും. വിശ്വാസിയുടെയും അവിശ്വാസിയുടെയും അടുത്ത് വരുന്ന രൂപം വ്യത്യസ്തമാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണാസന്നമായ ഒരാളുടെ അടുത്ത് ചെന്നു. അവിടെ അസ്രായീൽ അലിഹിസലാം ആത്മാവിനെ പിടിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ തലഭാഗത്ത് ഇരിക്കുകയാണ്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അസ്രായീൽ അലിഹിസലാമിനോട് അലിഹിസലാമിനെ ഒന്ന് നോക്കി എന്നിട്ട് പറഞ്ഞു, ഒന്ന് ലഘുവാക്കണം, എൻ്റെ സ്നേഹിതൻ വിശ്വാസിയാണ്. ബഹുമാനപ്പെട്ട അസ്രായീൽ അലിഹിസലാം പറഞ്ഞു, ശരീര വസന്തവും കൺകുളിർമയുമായ നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ എല്ലാ വിശ്വാസിയോടും മൃദുലമായും മാർദ്ദവവുമായിരിക്കും. അറിയുക, ആദം സന്തതികളുടെ ആത്മാവിനെ പിടിക്കുമ്പോൾ അവിടെ അവിടെ അവരുടെ കുടുംബത്തിൻ്റെ ആർത്തനാദങ്ങൾ കേൾക്കാം. പക്ഷേ ഞാൻ ആത്മാവിനെയും കൊണ്ട് മറ്റൊരു വഴിയിലൂടെ പുറത്തേക്ക് പോകും. അവരോട് പറയും, ഞാൻ നിങ്ങളെ ഒന്നും ചെയ്തിട്ടില്ല, നിങ്ങൾ നിങ്ങളോട് അക്രമം കാണിച്ചിട്ടില്ല, സമയം എത്തുന്നതിൻ്റെ മുമ്പ് എത്തുന്നതിന് മുമ്പ് പിടിച്ചിട്ടില്ല, എനിക്ക് എനിക്കൊരു കുറ്റവും അതിൻ്റെ പേരിലില്ല. അതുകൊണ്ട് ക്ഷമിക്കുക, സഹിക്കുക, തൃപ്തിയടയുക, പ്രതിഫലം കാംക്ഷിക്കുക, പ്രതിഫലം പ്രതിഫലം പ്രതീക്ഷിക്കുക, സ്തുതിക്കുക. നിങ്ങളിൽ നിന്ന് അക്ഷമയോ പൊരുതികേടോ ആക്ഷേപമോ കുറ്റപ്പെടുത്തലോ ഉണ്ടായാൽ അതുകൊണ്ട് എനിക്കൊന്നും സംഭവിക്കില്ല, നിങ്ങൾക്ക് നാശമായിരിക്കും. അതുകൊണ്ട് സൂക്ഷിക്കുക. ലോകത്തുള്ള മുഴുവൻ ജീവികളെ പറ്റിയും ഞാൻ സെർച്ച് ചെയ്യും. സമയമ സമയമായവരുണ്ട് സമയമായവരുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ നിർദ്ദേശാനുസരണം ഞാനവരുടെ ആത്മാവിനെ പിടിക്കും. സ്വന്തമായി ഒരു പാറ്റയുടെ ജീവൻ പോലും എടുക്കാൻ കഴിയില്ല നബിയെ. വിശ്വാസിയായ വ്യക്തിയാണെങ്കിൽ അവൻ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് ചൊല്ലിക്കൊടുക്കും എന്ന് അസ്രാഈൽ അലൈഹിസ്സലാം പറയുന്നു. അല്ലാഹു സുബ്ഹാനഹു വതആല ഞങ്ങളെ മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഞങ്ങളുടെ ദോഷങ്ങളെല്ലാം പുറത്ത് മരിക്കുന്ന സമയ മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാനോട് കൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന കലിമത്തു തൗഹീദ് ഉറക്കെ ഉച്ചരിച്ചുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുഞ്ചിരിക്കുന്ന മുഖം കണ്ട് നല്ല സമയം, നല്ല ദിവസം, നല്ല സ്ഥലത്ത് സ്വർഗം കണ്ട് മരിക്കുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു തആല ഞങ്ങളെല്ലാവരെയും പെടുത്തുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.